അപവാദങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വേദനിക്കാറുണ്ടോ? ഈ അപവാദങ്ങൾ എന്ന് പറയുന്നത് വെറുമൊരു ശബ്ദങ്ങൾ മാത്രമാണ്. പലതരം ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷികളുടെ ശബ്ദങ്ങൾ, മൃഗങ്ങളുടെ ശബ്ദങ്ങൾ, ആളുകളുടെ ശബ്ദങ്ങൾ, വാഹനങ്ങളുടെ ശബ്ദങ്ങൾ. ആ ശബ്ദങ്ങൾ നമ്മൾ പിടിച്ചു വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ശബ്ദങ്ങൾ നമ്മെ വേദനയുണ്ടാക്കുന്നില്ല. അതേപോലെ അപവാദങ്ങളും ഒരു ശബ്ദങ്ങൾ മാത്രമാണ്. അതിനെ പിടിച്ചു വയ്ക്കുമ്പോഴാണ് അത് നമുക്ക് വേദന ഉണ്ടാക്കുന്നത്. അതിനെ ശബ്ദങ്ങളായിട്ട് മാത്രം കാണുക. നമ്മൾ ചിലപ്പോൾ പറയും, അവൻ അത് പറഞ്ഞു, ഇത് പറഞ്ഞു. അത് വെറും മായയാണ്. മായ എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്, അസ്ഥിരമാണ്. താൽക്കാലികമായതിനെ, അസ്ഥിരമായതിനെ നമ്മൾ ഉള്ളിലെടുത്ത് പിടിച്ചു വയ്ക്കുമ്പോൾ അത് നമുക്ക് സമാധാനക്കേട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഒരു കണ്ണാടി പോലെ കാണണം. കണ്ണാടി വസ്തുക്കളെ കാണുന്നുണ്ട്, പക്ഷെ ആ വസ്തുക്കളെ കണ്ണാടി പിടിച്ചു വയ്ക്കുന്നില്ല. അതേപോലെ അപവാദങ്ങൾ പറയുമ്പോൾ ഈ ശബ്ദങ്ങളെ നമ്മൾ പിടിച്ചു വെക്കരുത്. ആ സമയത്ത് നമ്മൾ മൗനത്തിലാവുകയാണ് നല്ലത്. നമ്മൾ മൗനത്തിലാകുമ്പോൾ, ആഴത്തിൽ മൗനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ അപവാദങ്ങളുടെ ശബ്ദങ്ങൾ ഇല്ലാതാകും. ഇനി അപവാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. അയാളുടെ മനസ്സിനെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അത് സന്തോഷമില്ലായ്മ, സമാധാനക്കേടും പിരിമുറുക്കവും സംഘർഷവും നൽകുകയാണ് ചെയ്യുക. അപ്പോൾ അതിനെ വെറുമൊരു ശബ്ദമായിട്ട്, തരംഗമായിട്ട് മാത്രം കാണുക. നമ്മൾ ആ സമയത്ത് മൗനത്തിൽ ആവുക. അങ്ങനെ ആകാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.